ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വാഴയിലൊന്നും ഇല്ലാതെ തന്നെ സ്പെഷ്യലായിട്ടുള്ള അട ഉണ്ടാക്കിയാലോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് അരക്കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ അങ്ങ് വഴറ്റി കൊടുക്കുക. ഇതിലത്തെ ചെറുതായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ. ഇനി ഇതിലേക്ക് അതേ അളവിൽ തന്നെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. നിങ്ങളടുത്ത് ശർക്കര ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കല്ലൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരികയാണെങ്കിൽ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് അങ്ങനെ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത്, അല്ലെങ്കിൽ ചുക്ക് പൊടി അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലത്തെ വെള്ളം ഒരുപാട് അങ്ങ് വറ്റിപ്പോവരുത് കേട്ടോ. കുറച്ചൊരു ഇതായിട്ട് ലൂസായിട്ടാണ് നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്ക് അട ഉണ്ടാക്കാൻ 4 പഴമാണ് വേണ്ടത്. അപ്പോൾ നല്ല തൊലി കറുത്തുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴമാകുമ്പോഴാണ് അടക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് വേണമെങ്കിൽ ഇതുപോലെ നല്ല പഴുത്ത പഴം തന്നെ വേണം. അപ്പോൾ അതാ 4 പഴം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു അടക്ക് വേണ്ടിയിട്ട് വാഴയില എടുക്കണില്ല, ഈ പഴത്തിൻ്റെ തോല് വെച്ച് തന്നെയാണ് അട ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് തോലൊക്കെ കളഞ്ഞ് മാറ്റി വെക്കുകയാണ്. തോല് കുറച്ച് കീറിപ്പോയാലും പ്രശ്നമില്ല, നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് സെറ്റായിട്ട് വരും ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് തോല് കളഞ്ഞിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ തോല് കളഞ്ഞിട്ട് എടുക്കുക. ബാക്കിയുള്ളതും തോല് കളഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കുക. അങ്ങനെ അതാ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. തോല് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കളയാനുള്ളതല്ല, ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ അട ഉണ്ടാക്കാൻ പോകുന്നത്. പഴം ഇതിലേക്കുള്ളതാ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചത്. ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അത് ഫൈനായിട്ട് അരച്ചെടുക്കുക. അതുപോലെ തന്നെ പഞ്ചസാര അങ്ങനെ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇത് വെന്ത് വരുമ്പോൾ മധുരം ഉണ്ടാവും. അപ്പോൾ അതാ ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അധികം പഴുക്കാത്ത പഴമാണെങ്കിൽ നമുക്ക് ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ഒരു പ്രയാസമായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തത് ആദ്യം നമുക്ക് പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അതിനനുസരിച്ചിട്ട് നമുക്ക് ലൂസിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് തിക്കാക്കിയിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ അട വെന്ത് വരുമ്പോൾ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക.
ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തു വെച്ചതിൽ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ അങ്ങ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ ഇതിനനുസരിച്ചിട്ടായിരിക്കും ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ എടുത്തത് നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഒരു കപ്പ് ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മധുരമുള്ളതാണെങ്കിലും ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാനെല്ലാം മിക്സായതിന് ശേഷം ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇതാ ലേശം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പഴത്തോലെടുക്കുക. അതിലിങ്ങനെ കുറച്ച് കട്ടിക്ക് തന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ സ്പൂണ് വെച്ചിട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. ഇനി അട ഉണ്ടാക്കാനൊക്കെ ആഗ്രഹം വരുമ്പോൾ വാഴയില ഇല്ലയെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കണ്ട. ഇതുപോലെ പഴത്തോല് വെച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. പഴം നിറച്ചതൊക്കെ ചെയ്യണ പോലെ കുറച്ച് മീതെ മൈദമാവ് ഇട്ടാണ് പഴം നിറച്ചതിൽ ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ ഈ ഒരു മാവിനെടുത്തിട്ട് ഒന്ന് മീതെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ വെക്കണമെന്നൊന്നുമില്ല, അത് വെക്കാതെ തന്നെ അത് പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. എന്നിട്ട് വീണ്ടും ഇതാ അടുത്തതും ചെയ്തെടുക്കുന്നുണ്ട്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റില്ല ഒരു പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്കും ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. കുട്ടികൾക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. തേങ്ങയും ശർക്കരയും വരട്ടിയെടുക്കണ ഒരു ടൈമേ വേണ്ടൂ. അത് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കുന്ന ടൈമിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയേ വേണ്ടൂ. പിന്നെ നമുക്ക് പഴമൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്യലേ വേണ്ടുള്ളൂ. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഫില്ലിങ്ങിൽ ഇതിൽ ഞാൻ കാഷ്നട്ടും കിസ്മിസും ഒന്നും ചേർത്ത് കൊടുത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടും ഉണ്ടാക്കാം. അങ്ങനെ ഇതാ അടയുടെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 4 പഴം എടുത്തതിൽ നിന്ന് 8 അട ഉണ്ടാക്കാനുണ്ടായിരുന്നു. സ്റ്റീമർ നേരത്തെ തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിലേക്ക് ഓരോന്നും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് സെറ്റായിട്ട് വരുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയത്തിലേക്ക് ആക്കി കൊടുത്ത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റോളം ഒന്ന് സ്റ്റീം ചെയ്തിട്ട് എടുത്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, അടയൊക്കെ നന്നായിട്ട് വെന്ത് തോലൊക്കെ ഒന്ന് നീങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം.
അങ്ങനെ ഇതാ നമ്മുടെ അട കഴിക്കാനുള്ള ടൈം ഇവിടെ ആയിക്കൊണ്ടേയിരിക്കണ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ എപ്പോഴും പറയണ പോലെ തന്നെ നിങ്ങളിത് കാണുന്നോട് കൂടിയിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് മറ്റുള്ളവർക്ക് കൂടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിത് അധികം ചൂടാറിയിട്ടില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ ഇത് തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കുക. ഈ തോല് വേണമെങ്കിൽ വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അട കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ തോല് കളഞ്ഞിട്ട് വെക്കാം. അങ്ങനെ നമ്മുടെ അട എല്ലാം തോലൊക്കെ കളഞ്ഞ് റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഈസി അല്ലേ? ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.